കാട്ടാന ഭീതി ഒഴിയാതെ മൂന്നാറിലെ തോട്ടം മേഖല ദേവികുളം മിഡിൽ ഡിവിഷനിൽ ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനകൾ കൃഷിനാശം വരുത്തി കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കാട്ടാനകൾ ഈ മേഖലയിൽ നിലയുറപ്പിച്ചിട്ടുള്ള സാഹചര്യമുണ്ട് ഇത് പ്രദേശത്തെ കുടുംബങ്ങളുടെ ഉറക്കം കെടുത്തുന്നു മൂന്നാറിലെ തോട്ടം കാട്ടാന ഭീതി ഒഴിയുന്നില്ല തോട്ടമേഖലയിലെ ജനവാസ മേഖലകളിൽ ദിവസവും കാട്ടാന ശല്യം വർദ്ധിച്ചുവരുന്ന സ്ഥിതിയാണുള്ളത് ദേവികുളം മിഡിൽ ഡിവിഷനിൽ ജനവാസ മേഖലയിൽ ഇറങ്ങി കാട്ടാനകൾ കൃഷിനാശം വരുത്തി കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കാട്ടാനകൾ ഈ മേഖലയിൽ നിലയുറപ്പിച്ചിട്ടുള്ള സാഹചര്യമുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിച്ചതോടെ ആളുകൾ രാത്രി പുറത്തിറങ്ങാൻ ഭയക്കുന്ന സ്ഥിതിയുമുണ്ട് പുലർച്ചെ തോട്ടം ിൽ നിന്നിറങ്ങുമ്പോൾ കാട്ടാനകളുടെ മുന്നിൽ പെടുമോ എന്ന ആശങ്കയും ആളുകൾ പങ്കുവെക്കുന്നു കാട്ടാനകൾ സ്ഥിരമായി പ്രദേശത്ത് തമ്പടിക്കുന്ന സ്ഥിതിയുണ്ടായാൽ അപകടത്തിന് ഇടവരുത്തും ആനകളെ ജനവാസ മേഖലയിൽ നിന്നും തുരത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത് സൈലന്റ് വാലി മേഖലയിൽ ഒറ്റയാൻ പടയപ്പയുടെ സാന്നിധ്യവും ആളുകളിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട് മഴ മാറി വേനൽ ആരംഭിക്കുന്നതോടെ കാട്ടാനക്കൂട്ടങ്ങൾ കൂടുതലായി കാടിറങ്ങിയാൽ തൊഴിലാളി കുടുംബങ്ങളുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാകും ന്യൂസ് ബീറോ മൂന്നാർ